ഡാ, നീ എന്താടാ പറഞ്ഞേ? ഞാൻ ടൈം ട്രാവൽ ചെയ്യുന്ന വാച്ച് കണ്ടുപിടിച്ചാ അത് വർക്കാവില്ലെന്നാ?
ആ വർക്കാവൂല.
എന്നാ വർക്കായടാ, നീ ഇങ്ങോട്ട് വന്നേ.
എവിടെ കൊണ്ട് കൊണ്ടാ? വണ്ടി. ചേട്ടാ സോറി.
ഇപ്പൊ ചത്തേനെ.
നോക്കിയേ നാളെടാ, പണക്കാരൻ നീ ജയിലിൽ കേറ്റു.
സോറി സാർ, പെട്ടെന്ന്.
നോക്കി അടക്കയില്ല തെണ്ടികള്.
കഞ്ചാവ് അടിച്ച് റോട്ടിൽ കൂടെ പോയാ എങ്ങനെ ഇരിക്കും?
ആരടത്?
ആരായാലും എന്താടാ, ജനിക്കണമെങ്കിൽ ഇതുപോലൊക്കെ ജനിക്കണം. നമുക്ക് ഇതുപോലെ പണക്കാരനാവണോടാ.
ഇനി നമുക്കും പണക്കാരനാവാം.
അതെങ്ങനെ?
അതിനല്ലേടാ ഇത്.
അമ്മേ, ഇതെവിടെടാ? കിളവന്മാർ ഇവിടെ എവിടെയെങ്കിലും കാണും, വാ.
ദൂണ്ടാ എന്റെ അപ്പൂപ്പൻ.
എടാ നാണുവേ.
എന്താടാ കോര?
വൈകിട്ടെന്താടാ പരിപാടി?
വൈകിട്ട് അടിക്കണം, ഉറങ്ങണം, അടിക്കണം.
നമ്മളെ പോലെ തന്നെ.
കയ്യിൽ കാശുണ്ടാ?
ആ, എന്റെ അടുത്തില്ല.
അതും നമ്മളെപ്പോലെ.
എന്റെ കയ്യിൽ ആ കുളത്തൊരു 7 ഏക്കർ വസ്തുവുണ്ട്.
ആ കുളത്താ ലുലു മാളിരിക്കണ സ്ഥലം.
ആ, എന്റെ അടുത്ത് കഴക്കൂട്ടത്തുണ്ട് ഒരു 12 ഏക്കർ.
എന്റെ ടെക്നോ പാർക്ക്.
മതി, തമ്പ്രാനോടുത്ത കാലണ കിട്ടും, രണ്ട് കുപ്പിട്ടൂലേ?
ആ, അത് കിട്ടും.
കാലടയ്ക്കാ.
എടാ, ആടിയിൽ ഒരിക്കലും നടക്കരുത്.
ഒരിക്കലും നടത്തൂല.
നമ്മൾ എന്ത് ചെയ്യണം?
എടാ, ഈ പഴയ ആൾക്കാർക്കൊരു വീക്ക്നെസ് ഉണ്ട്.
അതെന്താ?
ദൈവഭക്തി ഇച്ചി കൂടുതലാ. നീ കൂടെ നിന്നോ.
ഏ, ആരെടാ അത്?
അതാ ആശാരി രവിയാണോ?
ആശാരി രവിയല്ല, അശിരീരി. നിങ്ങളുടെ കുലദൈവമായ മുത്തംകുളം മുത്തപ്പനാണ് നാം.
അയ്യോ മുത്തപ്പ.
നിങ്ങളുടെ ഭാര്യമാർ കരഞ്ഞു പ്രാർത്ഥിച്ചത് കൊണ്ടാണ് നാം ഇവിടെ എത്തിയത്. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ വസ്തുക്കൾ വിറ്റ് വെള്ളമടിക്കുന്നു എന്നാണ് പരാതി.
അവളുമാർക്ക് ഭ്രാന്താണ് മുത്തപ്പ.
ഇനി അങ്ങനെ സംഭവിച്ചാൽ രണ്ടുപേരുടെയും തല പൊട്ടിച്ചിതറും.
തല തല പൊട്ടിക്കല്ലേ?
അയ്യോ തലച്ചോറ്.
രാത്രി നേരത്തെ കിടന്നുറങ്ങാൻ പറ.
കൂടാതെ പണിക്ക് പോവാതെ വീട്ടിലിരുന്ന് മക്കളെ ഉണ്ടാക്കുന്നുവെന്നും ഒരു പരാതിയുണ്ട്. ഇപ്പൊ തന്നെ രണ്ടുപേർക്കും കൂടെ 4 3 7 എണ്ണമില്ലേ, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അഥവാ ഇനിയും ഉണ്ടാക്കാനാണ് ശ്രമമെങ്കിൽ പൊട്ടിത്തെറിക്കാൻ പോകുന്നത്.
അയ്യോ അത് പറയില്ല മുത്തപ്പ, അറിയാതെ ക്ഷമിക്കണം മുത്തപ്പ.
അയ്യോ വേണ്ട.
ശരി, തഥാസ്തു.
പണിക്ക് പോവാ.
അല്ലെങ്കിലും വീട്ടിൽ പോയിട്ട് കാര്യമില്ലല്ലോ.
ദേടാ, ഇതാണ് കിളവന്മാര് പറഞ്ഞ തമ്പുരാൻ.
ഹൈ, ഒരു 4 ഏക്കറൂടെ കിട്ടിയിരുന്നെങ്കിൽ 1000 ഏക്കർ ആക്കായിരുന്നു.
ഇയാൾക്കിട്ടൊരു പണി കൊടുത്തില്ലെങ്കിൽ അത് നമുക്കൊരു പണിയാവും.
വെപ്പൺ.
നീ ഇവിടെ നിന്ന് ആരെങ്കിലും മരണ നോക്കിക്കോ.
ആയുഷ്മാൻ ഭവ.
തതരിന.
ഹലോ,
അയ്യോ, അടിച്ചത് നോമിന്റെ ആളാവണേ.
എന്തായി?
തീർത്തിങ്ങേ.
അയ്യോ തെളിവ്.
ശരിയാ, ഇനി തിരിച്ചു പോവാ.
സേഫ് ലാൻഡ്. പണക്കാരായി ആയി.
Sir, glass cleaning sir.
No no.